കൂട്ടുകാരെ കൊണ്ടുവരുന്നതായിരിക്കും എന്ന് പറഞ്ഞാൽ
എങ്ങനെ സുലേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ യാത്ര? ഇന്ന് മൂന്നാമത്തെ ദിവസം ആവുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു യാത്ര? എങ്ങനെയുണ്ട്?
വളരെ നല്ലൊരു യാത്രയായിരുന്നു.
ആ,
നമുക്കിതിനു വേണ്ടി അഡ്വൈസ് തന്ന ബോബിച്ചേട്ടനാണ് ഇതാണ് എല്ലാ രീതിയിലും നന്ദി പറയേണ്ടത്. അദ്ദേഹം നമുക്ക് വേണ്ട, കാരണം പ്രതിഫലം ഒന്നും തന്നെ ആഗ്രഹിക്കാതെയാണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തു തരുന്നത്. അതിന് ഒരു പ്രത്യേക നന്ദി അദ്ദേഹത്തിനോട് പറയണം. കാരണം ബാക്കി ഏതൊരു ടൂർ ഓപ്പറേറ്റർ ആയാലും അതിന് അവരുടേതായ ഒരു കമ്മീഷനോ കാര്യങ്ങളോ എല്ലാം തന്നെ കാണും. ഇത് പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ല. ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം കാശിന് ടിക്കറ്റ് എടുത്ത് ഇവിടെ വന്ന് ഇവിടെ വേണ്ട കാര്യങ്ങളെല്ലാം അഡ്വൈസ് കാര്യങ്ങളെല്ലാം തന്നുകൊണ്ടിരിക്കുന്ന ബോബുചേട്ടനാണ്. ബോബുചേട്ടന് നമ്മളെ ബോബുചേട്ടൻ നല്ലൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുകയൊന്നുമല്ല. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കോൺടാക്ട് നമ്പർ നമ്മൾ ഇതിനകത്ത് കൊടുക്കുന്ന കൊടുക്കാൻ വേണമെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ച് കാര്യം ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ബുക്ക് ചെയ്യുക. കാരണം നമുക്ക് നല്ലൊരു അനുഭവം ഉണ്ടായത്. അതുകൊണ്ട് ബോബുചേട്ടന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട്.
അടുത്തായിട്ട് നമ്മുടെ ലേസറിന് ലേസറിന് എന്ന് പറഞ്ഞാൽ കാരണവരാണ്. നമ്മൾ ഏത് ടൂറിന് പോയാലും ഞങ്ങളെ വഴി കാട്ടുന്ന ഒരു മനുഷ്യനാണ്. ഇവിടെ മാത്രമല്ല, പല രാജ്യങ്ങളിലും നമ്മൾ പോയിട്ടുണ്ട്. ലേസറിന് എങ്ങനെയുണ്ടായിരുന്നു അനുഭവം ഒന്ന് പങ്കുവെച്ചേ നമ്മുടെ നേപ്പാളിനെ കുറിച്ച്.
ഇതിപ്പം പല യാത്രയും ചെയ്തെങ്കിലും നേപ്പാളിനെ പറ്റി തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലമാണെങ്കിൽ പോലും നമുക്ക് ഈ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ഐഡിയ ഇല്ലായിരുന്നു. അങ്ങനെ യൂട്യൂബിനകത്ത് ഇങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അപരിചിതമായിട്ട് ഈ ബോബി ചേട്ടൻ, പുള്ളി മൂവാറ്റുപുഴക്കാരനാണ്, പുള്ളി ഇവിടെ വന്ന് സെറ്റിലായി ഇപ്പോൾ കഴിയുന്നു. പല ബിസിനസ്സും ചെയ്യുന്നുണ്ട്. അക്കൂട്ടത്തിൽ മലയാളികളെ ഈ സ്ഥലം കാണിക്കുക എന്നുള്ള ഒരു ലാഭേച്ഛയില്ലാത്ത ഒരു ഉദ്യമത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ പരിചയപ്പെടുന്നതും ഈ സ്ഥലത്ത് വരുന്നതും. അന്നേരം ഈ ബോ ബോബിച്ചേട്ടൻ്റെ ഗൈഡൻസിലാണ് ഈ കാര്യങ്ങളെല്ലാം ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് കുറേ പ്ലാനിങ്ങും കാര്യങ്ങളും എല്ലാം സ്മൂത്തായിട്ട് ചെയ്യാൻ പറ്റി. അല്ലെ നമ്മൾ കുറേ വർക്ക് ചെയ്ത് ഈ ഒരു പ്രോ ഈ ഒരു ടൂറിന് വേണ്ടി നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് ഒക്കെ നീങ്ങേണ്ടി വന്നേനെ. ഇത് ആ ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ തന്നെ ഗൈഡൻസ് തരാനുള്ള ഗോപിച്ച ബോബൻ ചേട്ടനുള്ളതുകൊണ്ട് നമുക്ക് വളരെ സ്മൂത്തായിട്ട് കാര്യങ്ങൾ നടന്നു. പിന്നെ ഈ സാമ്പത്തികത്തിൻ്റെ കാര്യത്തിലായാലും എക്കണോമിക്കലായിട്ട് നമുക്ക് എല്ലായിടവും ചെന്നെത്താനും കാണാനും ഒക്കെ കഴിഞ്ഞു. അതല്ലാതെ ഒരു ടൂർ ഓപ്പറേറ്ററെ കോണ്ടാക്ട് ചെയ്തായിരുന്നെങ്കിൽ അവരുടെ മാർജിനും എല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ലൊരു എക്സ്പെൻസ് ആയേനെ. ഇത് പല രാജ്യങ്ങൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അതിൽ നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന നേപ്പാൾ കാണാനുള്ള ഭാഗ്യം ഇപ്പോഴാണ് ഉണ്ടായത്. അത് ബോബിച്ചേട്ടനിലൂടെയാണ് അത് വന്നു ചേർന്നത്. അതിന് അദ്ദേഹത്തിനോട് നമ്മൾ എല്ലാ രീതിയിലുമുള്ള thank you, നന്ദി പറഞ്ഞുകൊള്ളുന്നു.